13-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയതായി പരാതി. കടുവയിൽ തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ജാമിയ സ്വലാഹിയ ക്യാമ്പസിലാണ് 13-കാരൻ പീഡിപ്പിക്കപ്പെട്ടത്. സംഭവത്തിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരയാക്കിയ കേസിൽ രണ്ടുപേരെയും സംഭവം മറച്ചുവെച്ചതിന് കോളേജ് വൈസ് പ്രിൻസിപ്പലിനെയുമാണ് അറസ്റ്റ് ചെയ്തത്. കിളിമാനൂർ തട്ടത്തുമല സ്വദേശി മുഹമ്മദ് മുഹ്സിൻ, മണമ്പൂർ തോട്ടേക്കാട് സ്വദേശി മുഹമ്മദ് ഷമീർ എന്നിവരാണ് 13-കാരനോട് ക്രൂരത കാണിച്ചത്. തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പരാതി പറഞ്ഞ കുട്ടിയെ മർദ്ദിച്ചതിനാണ് വൈസ് പ്രിൻസിപ്പലായി തോട്ടേക്കാട് സ്വദേശി മുഹമ്മദ് റഫീഖിനെ അറസ്റ്റ് ചെയ്തത്. സീനിയർ വിദ്യാർത്ഥികളായ മറ്റ് 4 പേരും ഈ സംഭവത്തിൽ പ്രതികളാണ്. ഇവരുടെ രക്ഷിതാക്കൾക്ക് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറയുന്നു. പ്രമുഖ മാധ്യമങ്ങളിൽ പലതിലും ചെറിയ കോളത്തിൽ ഈ വാർത്ത വന്നെങ്കിലും കോളേജിന്റെ പേര് വാർത്തകളിൽ മറച്ചുവെച്ചിട്ടുണ്ട്. ആശുപത്രിയും കല്യാണ മണ്ഡപവും സ്കൂളും അറബി കോളേജുമടക്കം KTCTയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. പീഡനത്തിനിരയായ 13-കാരന്റെ മാതാപിതാക്കൾ പരാതിയുമായി പലയിടങ്ങളിലും ദിവസങ്ങളായി കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ മുഖ്യമന്ത്രിയും ജില്ലാ പോലീസ് മേധാവിയും അടക്കമുള്ളവർക്ക് പരാതി നൽകിയതിനു ശേഷമാണ് പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചത്. സംഭവം പുറത്തു വരാതിരിക്കാൻ KTCT ട്രസ്റ്റിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന പ്രമുഖ പ്രാദേശിക രാഷ്ട്രീയ നേതാവ് നടത്തിയ ഇടപെടലാണ് ഗൗരവമേറിയ വിഷയം. സംഭവം പുറത്തു വന്നാൽ അത് സ്ഥാപനത്തിന്റെ സൽപ്പേരിന് കളങ്കമാകുമെന്നുള്ളത് കൊണ്ടായിരുന്നു പ്രമുഖന്റെ ഈ ശ്രമം. കുറ്റകൃത്യം ചെയ്തു എന്നറിഞ്ഞുകൊണ്ട് അത് മറച്ചുവെക്കുന്നതും കുറ്റകൃത്യം ചെയ്തവരെ സംരക്ഷിക്കുന്നതും കുറ്റകരമാണ്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അടിക്കടി വർദ്ധിച്ചു വരികയാണ് നമ്മുടെ നാട്ടിൽ. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം പ്രതികളെ സംരക്ഷിക്കുന്ന ഇത്തരം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കുറ്റകൃത്യം മറച്ചുവെച്ചതിന്റെ പേരിൽ കൂടിയാണ് വൈസ് പ്രിൻസിപ്പൽ അറസ്റ്റിലായത്. അങ്ങനെയെങ്കിൽ ഈ പ്രമുഖനും കുറ്റക്കാരനാണ്. പ്രാദേശിക മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ ചില മാധ്യമപ്രവർത്തകരെ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രാദേശിക മാധ്യമങ്ങൾ ഈ വിഷയം കണ്ടതുമില്ല. ഇത്രയും ഗുരുതരമായ സംഭവം മറച്ചുവെക്കുകയും അത് പുറത്തു വരാതിരിക്കാനായി സ്വാധീനം ചെലുത്തിയ പ്രമുഖരും സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കപ്പെടുക തന്നെ വേണം. കൂടുതൽ തെളിവുകളടക്കം ഈ വിഷയത്തിലെ പലതും പുറത്തു കൊണ്ടുവരും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.